തീർച്ചയായിട്ടും പുകവലി വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ ഇത് ഈ ഈ ടുബാക്കോ നമ്മൾ പുകച്ച് നമ്മൾ ശ്വാസകോശത്തിലേക്കൊക്കെ പോകുന്നത്, നമ്മുടെ ഒരു രക്തചംക്രമണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഈ ശരീരത്തിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് വരുന്ന ബ്ലഡ് ലങ്സിൽ വന്നിട്ട് ഓക്സിജനേറ്റ് ഓക്സിജൻ മിക്സ് ചെയ്താണ് തിരിച്ച് ഹാർട്ട് വഴി പമ്പ് ചെയ്ത് ബാക്കിയുള്ള ശരീരത്തിലേക്ക് ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ വലിച്ചു കയറ്റുന്ന പുക ഈ ഓക്സിജനേറ്റഡ് ബ്ലഡിൻ്റെ കൂടെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും എത്തുകയും അവിടെ നിക്കോട്ടിൻ പോലുള്ള അത് അടിഞ്ഞു കൂടുകയും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയും അല്ലെങ്കിൽ അസ്ഥികൾക്കൊക്കെ കേടുവരുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാറുണ്ട്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആൽക്കഹോളിസത്തെക്കാളും കൂടുതൽ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒന്നാണ് പുകവലി. കാരണം ഇത് ഒരു ഏരിയ മാത്രമായിട്ട് നിൽക്കുകയല്ല, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് പോവുകയും രക്ത രക്തോട്ടം കുറയ്ക്കുകയും ഗാംഗ്രൺ പോലുള്ള അല്ലെങ്കിൽ ഈ വിരലുകളൊക്കെ അറ്റുപോകുന്ന അല്ലെങ്കിൽ ആ മുറിഞ്ഞാൽ അറിയാൻ വയ്യാത്ത അവസ്ഥ, ഇത്തരം സംഗതി ലക്ഷണങ്ങളിലേക്കൊക്കെ തന്നെ പുകവലി കൊണ്ട് പോകാറുണ്ട്. അതുകൊണ്ട് പുകവലി വളരെയേറെ അപകടം. പക്ഷേ നമുക്ക് ഈ പുതിയ തലമുറ പഴയ തലമുറയെ വെച്ച് നോക്കുമ്പോൾ പുകവലി ശീലം കുറവാണ്. അതിന് മേളിലുള്ള പല കാര്യങ്ങളിലേക്കാണ് പുതിയ തലമുറ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് പുകവലി കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയാണൊന്ന്, ഇതിൻ്റെ അവൈലബിലിറ്റി ധാരാളമായി സമൂഹത്തിൽ കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ നമുക്ക് മുമ്പ് ഒക്കെ ഇത്തരം ശീലങ്ങൾ വളരെ കുറവായിരുന്നു. കാരണം അവനവൻ്റെ ജീവിത മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് എവിടെ നോക്കിയാലും ജോലി സാധ്യതകളും എവിടെ നോക്കിയാലും സാമ്പത്തിക അവൈലബിലിറ്റിയും കൂടുതലാണ്. അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ ഒക്കെ ശിഥിലമാണ്. അപ്പം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഇത്തരം ഉപയോഗങ്ങളിലേക്ക് ധാരാളമായി യങ്സ്റ്റേഴ്സ് പോകുന്നുണ്ട്. അതൊരു സാമൂഹ്യ വിപത്ത് തന്നെയാണ്. മദ്യപാനം നമ്മൾ എന്ത് തന്നെയായാലും നിരന്തരമായി പിന്നെ ചെയ്യുകയാണെങ്കിൽ അത് ശരീരത്തിന് ഉപദ്രവം ഉണ്ടാവും. മദ്യപാനം നമുക്കിഷ്ടമുള്ളതനുസരിച്ച് നമ്മൾ പല സ്റ്റാറ്റിസ്റ്റിക്സുകൾ ഉണ്ടാകാറുണ്ട്. മദ്യപാനത്തിൻ്റെ ഗുണഫലങ്ങളെപ്പറ്റിയും ദോഷഫലങ്ങളെപ്പറ്റിയൊക്കെ സമൂഹത്തിനറിയാം. എന്ത് തന്നെയായാലും മദ്യപാനം ശരീരത്തിന് ദോഷം തന്നെയാണ്. പിന്നെ ഒരു നിയന്ത്രിത അളവിൽ ഒക്കെ ആഘോഷമായിട്ടൊക്കെ പലരും ചെയ്യാറുണ്ട്. എങ്കിൽ തന്നെയും അതൊരു ആരോഗ്യപരമായ ശീലം എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. തീർച്ചയായിട്ടും ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ് മദ്യപാനം. ആരോഗ്യത്തിന് മാത്രമല്ല സമൂഹത്തിന് ഹാനികരമാണ്. സാമൂഹ്യ സാമൂഹ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകുന്നത് മദ്യപാനം മൂലമാണ്. കുടുംബ ബന്ധങ്ങൾ പലതും ശിഥില ശിഥിലമാകുന്നതും ഈ മദ്യപാനം മൂലം ഉണ്ടാകുന്ന തിരിച്ചറിയാനാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥ, ആരോട് എങ്ങനെ പെരുമാറണം എന്നറിയാത്ത അവസ്ഥ വരുന്നതുകൊണ്ട് ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾ ഒരുപാട് കുടുംബങ്ങളും തകർക്കുന്നതിനുള്ള കാരണമാണ് മദ്യപാനം. മധുരം നമുക്ക് യങ് ഏജിൽ നമുക്ക് മധുരം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ ഏജ് പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഈ വിവിധ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വരുന്ന സാഹചര്യത്തിൽ ഈ രോഗാവസ്ഥയെ അധികരിക്കാൻ മധുരം പലപ്പോഴും കാരണമാകാറുണ്ട്. ഈ അതുകൊണ്ട് തന്നെ മധുരം തീർച്ചയായിട്ടും പരിധി നിൽക്കേണ്ടതും അല്ലെങ്കിൽ അമിത ഉപയോഗം വേണ്ടാത്തതുമാണ്. നമുക്ക് മലയാളികൾക്കെല്ലാം ചായ കുടിക്കുന്നൊരു ശീലമുണ്ട്. ചായ ചായ കുടിക്കുന്നതിലും തീർച്ചയായിട്ടും മധുരം മധുരം എന്ന് പറഞ്ഞാൽ കലോറിയാണ്. നമുക്ക് കലോറി ബേൺ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ദൈനംദിന പ്രവർത്തനം നമുക്കില്ല. അപ്പോൾ എത്രത്തോളം കലോറി അകത്ത് പോകുന്നു അത് ദോഷം തന്നെയാണ്. അതിൻ്റെ ഒരു കൂടിയ കലോറി ഉള്ള ഒരു പദാർത്ഥമാണ് മധുരം. മധുരം എന്തുകൊണ്ടും നമ്മൾ ഒരു പരിധിയിൽ നിർത്തേണ്ടതാണ്. ഇതിന് നമുക്കൊരു മൂന്ന് തലം നമുക്ക് ഉണ്ട്. നമുക്ക് നമുക്കറിയാം പല രോഗാവസ്ഥയും വരും എന്നറിയാം. അത് വരാതിരിക്കുന്ന പ്രിവെൻറ്റ് ചെയ്യുക, വന്ന രോഗത്തെ ചികിത്സിക്കുക, ആ രോഗം വീണ്ടും വരാതിരിക്കുക. ഇത് തന്നെയാണ് ഫിസിയോതെറാപ്പി സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ മൂന്ന് തലങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമുക്ക് രോഗാവസ്ഥ വരാതിരിക്കുക, വന്നാൽ അതിന് എന്ന് വെച്ചാൽ പ്രിവെൻറ്റീവ്, വന്നാൽ അതിനെ ചികിത്സിക്കുക, ട്രീറ്റ്മെൻറ്റ് ഫേസ്. അത് കഴിഞ്ഞിട്ട് അത് പിന്നീട് വരാതിരിക്കുക, ഈ റെസ്റ്റോറേറ്റീവ് ഫേസ് എന്ന് പറയും. പ്രിവെൻറ്റീവ്, ക്യൂറേറ്റീവ്, റെസ്റ്റോറേറ്റീവ് ഫേസ്. ഇത് തന്നെയായിരിക്കണം എല്ലാ ചികിത്സാ മേഖലയുടെയും അടിസ്ഥാനത്തിൽ. ഫിസിയോതെറാപ്പി സംബന്ധിച്ചിടത്തോളം ഇത് വ്യക്തമായും ഈ ഒരു മൂന്ന് ഫേസിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ചിലൊരു ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് അതൊരു ടീം വർക്ക് തന്നെയാണ്. എൻ്റെ കൂടെ വളരെ എഫിഷ്യൻ്റായ സ്കിൽഡായ ഫിസിയോതെറാപ്പിസ്റ്റുകളുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു സ്വതന്ത്ര പ്രാക്ടീഷണറാണ്. അപ്പം ഈ എനിക്ക് വരുന്ന രോഗികളൊക്കെ തന്നെ മുൻപ് അനുഭവമുള്ള രോഗികൾ, എൻ്റെ അടുത്ത് വന്നിട്ട് മുൻപ് അനുഭവമുള്ള രോഗികളാണ് വരുന്നത്. അവരാവശ്യപ്പെടുന്നത് ഞാൻ കാണണം എന്നാവശ്യപ്പെടുന്നതുകൊണ്ട് എനിക്ക് ആ ചികിത്സാ രീതിയോട് ഒരു അമിതമായ താല്പര്യമുള്ളതുകൊണ്ടും എത്രത്തോളം രോഗികളെ കാണുന്നതിനോടും അല്ലെങ്കിൽ ചികിത്സിക്കുന്നതിനോടും ഒരു ഒരു പാഷനുള്ളതുകൊണ്ടും കഴിയുന്നതും ഞാൻ വരെ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന ഒട്ടുമുക്കാലും രോഗികളെയും ഞാൻ കാണാറുണ്ട്. അത് ഫിസിയോതെറാപ്പി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു സ്കിൽഡ് ആർട്ട് ഓഫ് ഹീലിംഗ് ആണ്. അപ്പോൾ ആ ഒരു സ്കിൽ നന്നായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ധാരണയും കൊണ്ടാണ് ഇത്തരം കൂടുതലായിട്ട് ഞാൻ രോഗികളെ കാണാറുള്ളത്. ഇല്ല, പരിചയം കൊണ്ട് നമുക്കൊരു ഒരു നമുക്കൊരു ഒരാൾ പറയുമ്പോൾ നമുക്കത് രോഗാവസ്ഥയെപ്പറ്റി ഒരു ധാരണ വരുമെങ്കിലും പരിചയം കൊണ്ട് മാത്രം നമുക്കൊരു ചികിത്സ നിർണ്ണയിക്കാൻ കഴിയില്ല. നമുക്കതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ വഴി, അസസ്മെൻറ്റ് വഴി ഈ രോഗാവസ്ഥ എന്താണെന്ന് പൂർണ്ണമായും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഫിസിയോതെറാപ്പി തുടങ്ങാൻ കഴിയുന്നത്. ഫിസിയോതെറാപ്പി എന്ന് പറയുന്നൊരു സർവ്വരോഗ സംഹാരമല്ല, വ്യവസ്ഥയല്ല. കാരണം പല പല രോഗങ്ങൾക്കും നമ്മുടെ നമുക്ക് ഫിസിയോതെറാപ്പി കൊണ്ട് മാത്രം ചികിത്സിക്കാൻ കഴിയുന്നതല്ല. ഫിസിയോതെറാപ്പിയോടൊപ്പം അല്ലെങ്കിൽ മരുന്ന് ചികിത്സ ആവശ്യമുള്ള ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. അതോടൊപ്പം അനുബന്ധമായും ഫിസിയോതെറാപ്പി വേണ്ട രോഗികൾ വരാറുണ്ട്. ഇത്തരം രോഗാവസ്ഥ കണ്ടുപിടിച്ച് ഫിസിയോതെറാപ്പി കൊണ്ട് മാറുന്നതാണോ അല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും ആരോഗ്യ മേഖലയിലുള്ള വേറെ ഏതെങ്കിലും വിദഗ്ധമായ ചികിത്സ ആവശ്യമാണോ, അതോടൊപ്പമുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ചികിത്സ തുടങ്ങുന്നത്. ഇത് ഏകദേശം പൂർണ്ണമായും ഫലപ്രദമായി പോകാറുണ്ട്. നമ്മളൊരു ഒരു ഒരു ഇതും ഒരു രോഗത്തിനും സർവ്വരോഗ സംഹാരം ഒരു വ്യവസ്ഥയുമില്ല. അപ്പോൾ ഒരു ചികിത്സ എന്ന് പറയുന്നത് ഒരു ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. എല്ലാ വ്യവസ്ഥയും ചേർന്ന് ഉള്ളൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അത് ഏത് സിസ്റ്റത്തിലേക്ക് പോകണം അല്ലെങ്കിൽ ഏത് തരത്തിലേക്ക് പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നു, എന്ത് ചികിത്സ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നതും ആണ് ഒരു ചികിത്സകൻ്റെ വൈദഗ്ധ്യം.